മുഖ്യമന്ത്രിക്കെതിരെ കടുത്ത ആരോപണമുയർത്തി GOVERNOR Arif Mohammad Khan. കണ്ണൂരിലെ അക്രമങ്ങൾക്ക് ആരാണ് ഉത്തരവാദിയെന്നും ജനങ്ങൾക്ക് ഭയപ്പെടുത്താമെന്ന് കരുതുന്ന അതേ വ്യക്തി തന്നെയാണ് എല്ലാ അക്രമങ്ങൾക്കും പിന്നിലെന്നും ഗവർണറുടെ ആരോപണം.
അസാധാരണ ശൈലിയും നീക്കങ്ങളും നടത്തി സർക്കാരുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന GOVERNOR അതിരൂക്ഷമായ വിമർശനമാണ് മുഖ്യമന്ത്രിക്കെതിരെ ഇന്നുയർത്തിയത്. കണ്ണൂരിലെ അക്രമങ്ങൾക്ക് ആരാണ് ഉത്തരവാദിയെന്നും ജനങ്ങളെ ഭയപ്പെടുത്താമെന്ന് കരുതുന്ന അതേ വ്യക്തി തന്നെയാണ് എല്ലാ അക്രമങ്ങൾക്ക് പിന്നിലെന്നുമായിരുന്നു ഗവർണറുടെ ആരോപണം.
Decades. Who was the man behind the violence in Kannur? The same man who instigated violence in Kannur, he thought the way he was able to frighten people there, he will be able to frighten me. I am not going to be frightened. You know his history, how many murders he was involved in Kannur?
Kerala police രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച സേനയാണ്. എന്നാൽ അവരെ ജോലി ചെയ്യാൻ മുഖ്യമന്ത്രി അനുവദിക്കുന്നില്ലെന്ന് GOVERNOR കുറ്റപ്പെടുത്തി. തിരുവനന്തപുരത്ത് മൂന്നിടത്ത് അക്രമമുണ്ടായി. അവസാനം കാർ നിർത്തി ഇറങ്ങിയപ്പോൾ മാത്രമാണ് പോലീസ് നടപടിക്ക് തയ്യാറായത്. എന്നാൽ കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് തനിക്ക് ഭീഷണിയില്ല. അവർക്ക് തന്നോട് ഇഷ്ടമാണ്, ബഹുമാനവുമാണ്. കണ്ണൂരിലെ ജനങ്ങളെക്കുറിച്ച് താൻ ഒന്നും പറഞ്ഞിട്ടില്ലെന്നും കണ്ണൂർ പ്രയോഗത്തെക്കുറിച്ച് GOVERNOR വിശദീകരിച്ചു. ഇന്നലെ തനിക്കെതിരെ സംഘടിച്ചവരെല്ലാം പോലീസിന്റെ സഹായമുണ്ടായെന്നും GOVERNOR കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രിയായിരുന്നു ഈ ഗസ്റ്റ് ഹൗസിൽ താമസിച്ചിരുന്നതെങ്കിൽ ഇത്തരം ബാനർ ഉയർത്താൻ പോലീസ് അനുവദിക്കുമായിരുന്നുവെന്നും GOVERNOR ചോദിച്ചു.
Universities. And I'm telling you through you that vice chancellors will have to mend their ways. If I hear anything that they are succumbing to the pressure of the politicians, my job is not to run the universities. My job is to ensure the autonomy of the university.
Kozhikode സർവകലാശാലയിൽ നിന്നും TK അരവിന്ദനോടും ക്യാമറമാൻ അമർജിത്ത് കൽപ്പറ്റയോടുമൊപ്പം Shyam K Warrier, Amrita news.